ഓണത്തിന് കേരള സാരി പോലെ തന്നെ വിയർ ചെയ്യാൻ മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ട്രഡീഷണൽ വിയർ ആണ് davani. ഇന്ന് davani സെറ്റിന്റെ ഒരു അടിപൊളി കളക്ഷൻ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. കോട്ടൺ ലിനൻ ഫാബ്രിക് വരുന്ന ഒരു ധാവണിയാണ് ആദ്യമേ പ്രസന്റ് ചെയ്യുന്നത്. നമ്മുടെ സ്കേർട്ട് ആദ്യമേ നോക്കാം. സ്കേർട്ടിൽ നമുക്ക് വൈറ്റ് കളറിലുള്ള കോട്ടൺ ലിനൻ ഫാബ്രിക്കിലാണ് സ്കേർട്ട് വന്നിരിക്കുന്നത്. അതിലിങ്ങനെ ഒരു ആന്റി ഗോൾഡൻ വീവിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ചെറിയ ചെറിയ ബുട്ട വർക്കുകൾ വന്നിരിക്കുകയാണ്. അതുപോലെ നമ്മൾ ആ സ്കേർട്ടിന്റെ താഴെയായിട്ട് നമ്മൾ ധാവണിയിൽ വരുന്ന ധാവണിയുടെ ആ സെയിം കളറിലുള്ള ഫാബ്രിക് ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത് ഈ ഫ്രണ്ട് പോർഷനിൽ ഫ്രണ്ട് പോർഷനിലാണ് വരുന്നത്, ബാക്കിലേക്ക് നമുക്ക് വരുന്നില്ല. അതുപോലെ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് നമുക്ക് സ്കേർട്ടിന്റെ അതേ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്, അതേ ബ്രൊക്കേഡ് മോഡലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബ്ലൗസ് പീസിന്റെ കൂട്ടി ലൈനിങ്ങും കൂടെ ഉണ്ട്. ഇത് നമുക്ക് കോൺട്രാസ്റ്റ് കളറിലാണ് davani വന്നിരിക്കുന്നത്. davani ഒരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഷിഫോൺ ഫാബ്രിക്കിലാണ് davani വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആ സ്കേർട്ടിന്റെ അല്ലെങ്കിൽ ബ്ലൗസ് പീസിന്റെ ആ സെയിം ഫാബ്രിക് നമുക്കിതിന്റെ ബോർഡറിൽ കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീൻ കളറാണ്. ധാവണിക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ് നമുക്ക് davani ചെയ്തു വന്നിരിക്കുന്നത്. അതുപോലെ അതിന്റെ ബോർഡറിൽ നമ്മൾ സ്കേർട്ടിൽ കൊടുത്തിരിക്കുന്ന സെയിം ഫാബ്രിക് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ആ ഒരു സ്കേർട്ടിന്റെ അതേ ഫാബ്രിക്കിൽ തന്നെയാണ്, വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ഇതാണ് സ്കേർട്ട് വന്നിരിക്കുന്നത്. സ്കേർട്ടിലും നമുക്ക് ഈ ഒരു ആന്റി ഗോൾഡൻ ബുട്ട വർക്കാണ് വന്നിരിക്കുന്നത്. ഓൾ ഓവർ സ്കേർട്ടിൽ മുഴുവൻ ആ സെയിം ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ നമ്മൾ ധാവണിയുടെ സെയിം കളറിലുള്ള ഫാബ്രിക് സ്കേർട്ടിന്റെ താഴെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്കേർട്ടിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി വൺ ഇഞ്ച് ആണ്. അതുപോലെ ധാവണിയുടെ ലെങ്ത് വരുന്നത് two point one five metre ആണ്. davani ഈ ഒരു davani സെറ്റിന്റെ പ്രൈസ് വരുന്നത് വൺ ത്രീ നയൻ സീറോ ആണ്. അടുത്തത് കാണിക്കാൻ പോകുന്നത് ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക് വരുന്ന davani സെറ്റ് ആണ്. നമുക്ക് ആദ്യമേ അതിന്റെ ബ്ലൗസ് പീസ് നോക്കാം. നേവി ബ്ലൂ കളറിൽ കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലാണ് നമുക്ക് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അതിന്റെ davani നോക്കാം. davani ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ സെറി ബോർഡർ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ നമുക്ക് ആ ബ്ലൗസ് പീസിന് സെയിം ഫാബ്രിക് ഇങ്ങനെ സൈഡിൽ കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിലിങ്ങനെ ഫ്ലവറിന്റെ ഒരു എംബ്രോയിഡറി ഡിസൈൻ കൊടുത്തിട്ടാണ്. ബ്ലൂ കളറിലൊരു ഫ്ലവർ എംബ്രോയിഡറി ഡിസൈൻ അതിങ്ങനെ ഫുൾ നമുക്ക് ധാവണിയിൽ വന്നിട്ടുണ്ട്. അതുപോലെ ധാവണിയുടെ മുന്താണി ഇതാണ്. മുന്താണിയിലെ ഗോൾഡൻ സെറി ബോർഡർ വന്നിരിക്കുന്നു. അതിന്റെ അടുത്തോടെ തന്നെ ചെറിയൊരു ഗോൾഡൻ ലൈൻ വന്നിട്ടുണ്ട്. നമുക്ക് അതുപോലെ അതിന്റെ സൈഡിൽ താഴെയായിട്ട് ഈ ഒരു ബ്ലൗസ് പീസിന്റെ സെയിം ഫാബ്രിക് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു davani പിൻ ചെയ്യുന്ന ഭാഗത്തും ഈ ഒരു ഗോൾഡൻ സെറി ബോർഡറും ഈ ഒരു ലൈനും വന്നിട്ടുണ്ട്. ഇനി അതിന്റെ സ്കേർട്ട് നോക്കാം. സ്കേർട്ടിലാണെങ്കിലും നമുക്ക് ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിൽ തന്നെയാണ് നമുക്ക് സ്കേർട്ട് വന്നിരിക്കുന്നത്. സ്കേർട്ടിൽ ഇങ്ങനെ ആ ഒരു same embroidery design all over വന്നിട്ടുണ്ട്. അതുപോലെ താഴെ നമുക്ക് ഗോൾഡൻ സെറി ബോർഡർ ആണ് നമുക്ക് ആ സ്കേർട്ടിന്റെ താഴ്ഭാഗത്ത് വരുന്നത്.
അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്ന നല്ല ബോട്ടിൽ ഗ്രീൻ കളറാണ്. ബോട്ടിൽ ഗ്രീൻ കളറിലാണ് നമുക്ക് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. കോട്ടൺ സിൽക്ക് ഫാബ്രിക് ആണ്. പിന്നെ നമുക്കിതിൽ ബ്ലൗസ് പീസിന്റെ എൻഡിൽ ഇങ്ങനെ ഒരു ഗോൾഡൻ ജെറി ബോർഡർ വന്നിട്ടുണ്ട്. ബ്ലൗസ് പീസിന്റെ അല്ല ബ്ലൗസിന്റെ സ്ലീവ്സിന്റെ എൻഡിലോ അല്ലെങ്കിൽ നമുക്ക് ബാക്ക് സൈഡിലോ ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് സൈഡിൽ ഇങ്ങനെ ഗോൾഡൻ ജെറി ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ധാവണിയുടെ dhavani വരുമ്പോഴത്തേക്കും ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിൽ ബോട്ടിൽ ഗ്രീൻ കളറിലുള്ള ഫ്ലവറിന്റെ എംബ്രോയിഡറി ഡിസൈൻ ആണ് ബോഡി പാർട്ടിൽ ഫുള്ള് വന്നിരിക്കുന്നത്. അതുപോലെ ഗോൾഡൻ ജെറി ബോർഡർ നമുക്ക് ആ ബ്ലൗസ് പീസിന്റെ സെയിം കളറിലുള്ള ഫാബ്രിക് ഇങ്ങനെ ബോർഡറിൽ കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുകയാണ്. മുന്താണിയും സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ ജെറി ബോർഡർ വന്നിരിക്കുന്നു. അതിന്റെ സൈഡിൽ കൂടെ ഒരു കുറച്ച് വീതി കൂടി ഒരു ലൈൻ വന്നിരിക്കുകയാണ്. നമുക്ക് ആ dhavani പിൻ ചെയ്യുന്ന ഭാഗത്തും ഇതുപോലെ തന്നെ ഗോൾഡൻ ജെറി ബോർഡർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ സ്കേർട്ട് നോക്കാം. സ്കേർട്ടിൽ നമുക്ക് ബോട്ടിൽ ഗ്രീൻ കളറിലുള്ള ഫ്ലവറിന്റെ എംബ്രോയിഡറി ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഓൾ ഓവർ ആ സെയിം ഡിസൈൻ തന്നെ ചെയ്തിരിക്കുകയാണ്. അതുപോലെ നമുക്ക് ദാ സ്കേർട്ടിന്റെ എൻഡിൽ ഗോൾഡൻ ജെറി ബോർഡർ വന്നിട്ടുണ്ട്. ഈ ഒരു ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക് വന്നിരിക്കുന്ന dhavani സെറ്റിന്റെ പ്രൈസ് വരുന്നത് ടു വൺ ഫോർ സീറോ ആണ്. അടുത്തത് കാണിക്കാൻ പോകുന്നതും ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക് വരുന്ന dhavani സെറ്റാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് നല്ലൊരു ബ്രൈറ്റ് റെഡ് കളറിലെ പോളി കോട്ടൺ ഫാബ്രിക്കിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ബ്ലൗസിന്റെ സ്പെഷ്യാലിറ്റി എന്നാന്ന് വെച്ചാൽ നമുക്ക് സ്ലീവ്സിന്റെ എൻഡിലായിട്ടൊരു ഗോൾഡൻ സ്റ്റോൺ വർക്ക് വന്നിരിക്കുന്നത്. ഒരു മയിൽപ്പീലിയുടെ ഷേപ്പിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റോൺ വർക്കാണ് ചെയ്തു വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അതിന്റെ dhavani നോക്കാം. ധാവണിയിൽ നമുക്ക് ഗോൾഡൻ ജെറി ബോർഡർ ആണ് വന്നിരിക്കുന്നത്. ആ ബോർഡറിന്റെ മുകളിലായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീകോക്ക് പെയിന്റ് വർക്കാണ് വന്നിരിക്കുന്നത്. അതിങ്ങനെ റെഡ് ഒരു റെഡ് ആൻഡ് ഗോൾഡൻ കളറിലുള്ള കോമ്പിനേഷനിലുള്ള ഒരു പെയിന്റ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ അതിന് ചുറ്റും ഒരു റൗണ്ട് ഷേപ്പിലാണ് നമുക്ക് ആ ഒരു പെയിന്റ് വർക്ക് വരുന്നത്. അതിന് ബാക്കി ഭാഗം ഇങ്ങനെ ഒരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിരിക്കുകയാണ് ഒരു ബ്ലാക്ക് പെയിന്റിൽ. പിന്നെ അതിന്റെ ഒരു ഗോൾഡൻ കളർ എന്ന് പറയുന്നത് നമുക്ക് കുറച്ചും കൂടെ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലാണ് നമുക്ക് ആ ഒരു ഗോൾഡൻ പെയിന്റ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഗോൾഡൻ സെറി ബോർഡറിന്റെ മുകളിലായിട്ടാണ് നമുക്ക് ഈ ഒരു പെയിന്റ് വർക്ക് ചെയ്തു വന്നിരിക്കുന്നത്. പിന്നെ ഓരോ പീകോക്കിന് താഴെ ഒരു മൂന്ന് പീകോക്കിന്റെ ഫെദറിന്റെ പെയിന്റ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു മെറൂൺ ആൻഡ് ബ്ലാക്ക് പെയിന്റ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ബോ എല്ലാ പീകോക്കിന്റെ താഴെയായിട്ടും ഈ ഒരു പെയിന്റ് വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ബോർഡറിൽ കൂടെ നമുക്ക് ഈ ഒരു ബ്ലൗസ് പീസിന്റെ സെയിം കളറിലുള്ള ഫാബ്രിക് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ മുന്താണി നോക്കാം. മുന്താണിയിലാണെങ്കിലും ഗോൾഡൻ സെറി ബോർഡർ വന്നിരിക്കുന്നു. അതിന്റെ താഴെ ഈ ഒരു രീതിയിലുള്ള ഒരു ലൈൻ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പം കാണിച്ചിരിക്കുന്ന ഈ ഒരു പീകോക്കിന്റെ പെയിന്റ് രണ്ടെണ്ണം നമുക്ക് ഇനി ബോർഡറിന് മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ പെയിന്റ് വർക്ക് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മൾ കാണുന്നതിന് വ്യത്യാസമായിട്ടുള്ള ഒരു പെയിന്റ് വർക്ക്, പീകോക്കിന്റെ പെയിന്റ് വർക്കാണ് ചെയ്തു വന്നിരിക്കുന്നത്. നമ്മൾ പിന്നെ dhavani പിൻ ചെയ്യുന്ന ഭാഗത്തും ഇതുപോലെ ഗോൾഡൻ സെറി ബോർഡർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ സ്കേർട്ടിലേക്ക് നോക്കാം. ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിൽ തന്നെയാണ് നമുക്ക് സ്കേർട്ട് വന്നിരിക്കുന്നത്. സ്കേർട്ടിന്റെ താഴെ നമുക്ക് ഗോൾഡൻ സെറി ബോർഡറും അതുപോലെ നമ്മൾ ആ ബ്ലൗസിന്റെ ബ്ലൗസിന് സെയിം ഫാബ്രിക് തന്നെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അതിന്റെ മുകളിലായിട്ട് നമ്മളിപ്പോൾ കണ്ട ഈ പീകോക്കിന്റെ പെയിന്റ് വർക്ക് വന്നിട്ടുണ്ട്. അതിങ്ങനെ ഗ്യാപ്പ് ഇട്ട് ഫുൾ നമ്മളെ ബോഡിയിൽ ഫുൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. സ്കേർട്ടിന്റെ ഫുൾ പാർട്ടിൽ ഇങ്ങനെ ഒരു പെയിന്റ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്കേർട്ടിന്റെ പ്രത്യേകത നമുക്ക് സൈഡിലേക്ക് ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്. പിന്നെ നമുക്ക് മുകളിലായിട്ട് നമ്മൾ ഒരു ഷേപ്പ് കിട്ടുന്ന രീതിയിൽ ഒരു കുറച്ച് ലെങ്തിൽ നമ്മളിങ്ങനെ അത് സ്റ്റിച്ച് ചെയ്ത് അടുപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഈ ഒരു davani സെറ്റിന്റെ പ്രൈസ് വരുന്നത് ടു ടു ഫൈവ് സീറോ ആണ്. അടുത്തത് കാണിക്കാൻ പോകുന്നതും ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന davani സെറ്റാണ്. നമുക്ക് ആദ്യമേ അതിന്റെ ബ്ലൗസ് പീസ് നോക്കാം. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് പോളി കോട്ടൺ ഫാബ്രിക്കിൽ മെറൂൺ ഷെയ്ഡിലാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. നമ്മൾ സ്കേർട്ടിലേക്ക് അറ്റാച്ച് ചെയ്താണ് വന്നിരിക്കുന്നത്. അതിൽ നമുക്ക് ഒരു സ്ലീവ്സിന്റെ എൻഡിലായിട്ട് വന്നിരിക്കുന്ന വർക്കാണ് ഈ കാണിച്ചിരിക്കുന്നത്. നമുക്ക് കുറച്ച് മുമ്പ് കാണിച്ച പോലെ ഗോൾഡൻ സ്റ്റോൺ വർക്ക് വന്നിരിക്കുന്നു. അതുപോലെ അതിന്റെ അകത്ത് ഒരു മയിലിന്റെ മയിൽപീലിയുടെ ഷേപ്പിൽ അകത്തൊരു വെൽവെറ്റ് കളർ വെൽവെറ്റ് പാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഒരു ഗ്രീൻ കളറും ഗോൾഡൻ കളറിലുള്ള ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നമ്മൾ കാണുന്നതിലും വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കാണ് ഇത് വന്നിരിക്കുന്നത്. Davani വന്നിരിക്കുന്നത് പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ ജെറി ബോർഡർ വന്നിരിക്കുന്നത്. അതുപോലെ നമുക്ക് ആ ബ്ലൗസ് പീസിന്റെ സെയിം ഫാബ്രിക് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുകയാണ്. ഇതാണ് ധാവണിയുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ ഇങ്ങനെ ഗോൾഡൻ ജെറി ബോർഡർ വന്നിരിക്കുന്നു. ഇവിടെ ഇങ്ങനെ ചെറിയൊരു ലൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ഒരു പ്രത്യേകത നമുക്ക് ഈ ഒരു മെറൂൺ കളറിൽ നമ്മൾ ആ ഫാബ്രിക് അറ്റാച്ച് ചെയ്തതിന്റെ താഴെയായിട്ട് ഇങ്ങനെ ഒരു ഗോൾഡൻ ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ താഴെ ഇങ്ങനെ മെറൂൺ കളറിലുള്ള ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്കേർട്ട് വരുന്നത്. സ്കേർട്ട് നമുക്ക് പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. കുറച്ചു മുമ്പ് കാണിച്ച പോലെ തന്നെ നമുക്ക് ആ സ്കേർട്ടിന്റെ മുകൾ ഭാഗം ഇങ്ങനെ അറ്റാച്ച് അടുപ്പിച്ച് തയ്പ്പിച്ച് തയ്ച്ചു വന്നിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ ഒരു വേസ്റ്റിനൊക്കെ ഷേപ്പ് കിട്ടാനായിട്ടാണ്. പിന്നെ താഴേക്ക് വരുമ്പോഴത്തേക്കും ഗോൾഡൻ സെറി ബോർഡർ നമുക്ക് ബോർഡറിൽ വന്നിട്ടുണ്ട്. മെറൂൺ കളറിലുള്ള സെയിം ഫാബ്രിക് തന്നെ നമുക്ക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു davani സെറ്റിന്റെ പ്രൈസ് വരുന്നത് ടു ത്രീ വൺ സീറോ ആണ്. അടുത്തത് കാണിക്കാൻ പോകുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. നേവി ബ്ലൂ ഷെയ്ഡിലാണ് നമുക്ക് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. കോട്ടൺ സിൽക്ക് ഫാബ്രിക് ആണ്. ഇതിന്റെ ഒരു പ്രത്യേകത നമുക്ക് ബ്ലൗസ് പീസിന്റെ സ്ലീവ്സിന്റെ എൻഡിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗോൾഡൻ പെയിന്റിംഗ് വർക്കാണ്. പെയിന്റ് വർക്ക് വന്നിരിക്കുന്നത് നമുക്കൊരു ആലിലയുടെ പെയിന്റ് വർക്ക് മിഡിൽ പാർട്ടിൽ വന്നിട്ട് ചെറിയ ഫ്ലോറൽ പെയിന്റിംഗ് ഇങ്ങനെ നമുക്ക് ആ ഒരു ഒരു ബോക്സ് ഡിസൈൻ പോലെ കൊടുത്തിരിക്കുകയാണ്. താഴെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് നമുക്ക് ആ ബ്ലൗസിന്റെ സ്ലീവ്സിന്റെ എൻഡ് വരുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് വന്നിട്ട് പിന്നെ മുകളിലേക്ക് ഇച്ചിരി സ്കാറ്റേഡ് ആയിട്ട് വരുന്ന രീതിയിലുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെയിന്റ് വർക്കാണ് സ്ലീവ്സിന്റെ എൻഡിൽ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അതിന്റെ davani നോക്കാം. Davani കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂ ആണ്. പിന്നെ നമുക്ക് സൈഡിൽ കൂടെ ബോർഡറിൽ കൂടെ ഇങ്ങനെ ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക് നമ്മൾ ആ സ്കേർട്ടിൽ വന്നിരിക്കുന്ന ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക് ഇങ്ങനെ ബോർഡറിൽ കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ധാവണിയുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയുടെ ഈ ഒരു രീതിയിൽ നമുക്കൊരു സെയിം ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുകയാണ്.
ഇനി നമുക്ക് അതിന്റെ സ്കേർട്ട് നോക്കാം. ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിലാണ് നമുക്ക് സ്കേർട്ട് വന്നിരിക്കുന്നത്. സ്കേർട്ടിൽ ഇങ്ങനെ ഒരു ആരോയുടെ ഷേപ്പിലുള്ള ഒരു പെയിന്റ് വർക്കാണ്. നേവി ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു പെയിന്റ് വർക്ക് കൊടുത്തിരിക്കുകയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മൾ കാണുന്നതിൽ നിന്നും വെറൈറ്റി ആയിട്ടുള്ള ഒരു പെയിന്റ് വർക്കാണ്. അത് ബ്ലൗസ് പീസിൽ വന്നിരിക്കുന്ന വർക്കാണെങ്കിലും ഈ ഒരു സ്കേർട്ടിൽ വന്നിരിക്കുന്നതാണെങ്കിലും നമ്മളിപ്പോൾ കാണുന്നതിൽ നിന്നും വെറൈറ്റി ആയിട്ടുള്ള ഒരു പെയിന്റ് വർക്കാണ് വന്നിരിക്കുന്നത്. നമുക്ക് പിന്നെ സ്കേർട്ടിന്റെ എൻഡിലായിട്ട് നമ്മളിപ്പം കണ്ടിരിക്കുന്ന ആ ഒരു സെയിം നേവി ബ്ലൂ ഷെയ്ഡിലുള്ള ഫാബ്രിക് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ davani സെറ്റിന്റെ പ്രൈസ് വരുന്നത് വൺ എയ്റ്റ് വൺ സീറോ ആണ്. ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക് വന്നിരിക്കുന്ന davani സെറ്റാണ് അടുത്തത് കാണിക്കാൻ പോകുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത നമുക്ക് ബ്ലൗസ് പീസും ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക് തന്നെയാണ് വന്നിരിക്കുന്നത്. വിത്ത് ഗോൾഡൻ സെറി ബോർഡർ ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു ബ്ലൗസ് പീസിൽ നമുക്ക് പോൾക്കാ ഡോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു ഗ്രീൻ കളർ, അതുപോലെ പർപ്പിൾ കളർ, ഗോൾഡൻ കളറിലുള്ള ത്രെഡ് വെച്ചിട്ടുള്ള ത്രെഡ് വെച്ചിട്ടുള്ള പോൾക്കാ ഡോട്ട്സ് ആണ് നമുക്ക് ഓൾ ഓവർ ബ്ലൗസ് പീസിൽ വന്നിരിക്കുന്നത്. Davani വരുമ്പോഴത്തേക്കും നമുക്ക് ദാവണിയുടെ ബോഡി പാർട്ട് വന്നിരിക്കുന്നത് പ്ലെയിൻ ആണ്. ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിലെ പ്ലെയിൻ ആയിട്ടുള്ള ബോഡി പാർട്ടാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ സെറി ബോർഡർ ആണ്. അതുപോലെ ഒരു പർപ്പിൾ ഷെയ്ഡിലുള്ള ഫാബ്രിക് നമുക്ക് ബോർഡറിൽ കൂടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി അതിന്റെ മുന്താണി നോക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് വീതി കൂടിയ ഗോൾഡൻ സെറി ബോർഡറും അതിന്റെ സൈഡിൽ കൂടെ ചെറിയൊരു ഗോൾഡൻ ലൈനും ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ ഈ ഒരു davani പിൻ ചെയ്ത് വെക്കുന്നിടത്തും ഈ ഒരു സെയിം ഗോൾഡൻ സെറി ബോർഡറും ആ ഒരു ലൈനും ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ആ ഒരു പർപ്പിൾ കളറുള്ള ഫാബ്രിക്കിൽ അതിങ്ങനെ ബോർഡറിൽ കൂടെ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ സ്കേർട്ട് നോക്കുവാണെങ്കിൽ സ്കേർട്ടിൽ നമ്മുടെ ബ്ലൗസ് പീസിൽ വന്നിരിക്കുന്ന പോലെ തന്നെയുള്ള ഒരു പർപ്പിൾ ഗ്രീൻ ആൻഡ് ഗോൾഡൻ കളറിലുള്ള ത്രെഡ് വെച്ചിട്ടുള്ള പോൾക്കാ ഡോട്ട്സ് ആണ് ഓൾ ഓവർ വന്നിരിക്കുന്നത്. ഗോൾഡൻ ചെറി ബോർഡർ ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു davani സെറ്റിന്റെ പ്രൈസ് വരുന്നത് ടു വൺ ഫോർ സീറോ ആണ്. അപ്പൊ നമ്മൾ അടിപൊളിയായിട്ടുള്ള കുറെ davani സെറ്റാണ് നമ്മൾ ഇന്ന് കണ്ടിരിക്കുന്നത്. ഈ ഒരു പോൾക്കാ ഡോട്ട്സ് വരുന്നതുണ്ട്, ബ്രൊക്കേഡ് മോഡൽ വന്നിരിക്കുന്ന സ്കേർട്ട് വന്നിരിക്കുന്നതുണ്ട്, അതുപോലെ ഫ്ലവറിന്റെ എംബ്രോയിഡറി ഡിസൈൻ വന്നിട്ടുണ്ട്, പീകോക്കിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെയിന്റ് വർക്ക് വന്നിരിക്കുന്നതുണ്ട്. അപ്പൊ ഈ ഒരു davani സെറ്റുകളൊക്കെ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റെഡി ടു ഡിസ്പാച്ച് ആണ്, Free Shipping ആണ്.